നിരാശ, കടുത്ത നിരാശ. കാത്തിരുന്ന ആരാധകരെയും വിശ്വസിച്ച ടീം മാനേജ്മെന്റിനെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് സഞ്ജു സാംസൺ വീണ്ടും തലകുനിച്ചു മടങ്ങുന്നു. ന്യൂസിലാൻഡിനെതിരായ നിർണായകമായ മൂന്നാം മലയാളി താരം സഞ്ജുവിന് അടിതെറ്റിയിരിക്കുകയാണ്. ഗുവാഹത്തിയിൽ വലിയ പ്രതീക്ഷകളോടെയാണ് സഞ്ജു ഓപ്പണറായി ഇറങ്ങിയത്. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ന്യൂസിലാൻഡ് പേസർ മാറ്റ് ഹെൻറി എറിഞ്ഞ ഇന്നിംഗ്സിലെ ആദ്യ പന്തിൽ തന്നെ സഞ്ജു ക്ലീൻ ബൗൾഡ്. ഒരു റൺ പോലും എടുക്കാനാകാതെ ഗോൾഡൻ ഡക്കായാണ് താരം കൂടാരം കയറിയത്. ഈ പരമ്പര സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ പോരാട്ടമായിരുന്നു. എന്നാൽ കണക്കുകൾ നോക്കൂ. ആദ്യ മത്സരത്തിൽ 10 റൺസ്, രണ്ടാം മത്സരത്തിൽ 5 റൺസ്, ഇപ്പോഴിതാ 0. ക്രീസിലൊന്ന് നിലയുറപ്പിക്കാൻ പോലും അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. വെറും 2 ഓവറുകൾക്കപ്പുറം സഞ്ജുവിന്റെ ഇന്നിംഗ്സ് നീളുന്നില്ല എന്നതാണ് വാസ്തവം. ശുഭ്മൻ ഗില്ലിനെ പോലൊരു താരത്തെ മാറ്റി നിർത്തിയാണ് ലോകകപ്പ് ടീമിലേക്ക് സഞ്ജുവിനെ പരിഗണിച്ചത്. എന്നാൽ ലഭിച്ച അവസരങ്ങൾ അദ്ദേഹം പാഴാക്കുകയാണോ? ഇന്ത്യയുടെ ഒരു ഫ്രീ വിക്കറ്റായി സഞ്ജു മാറി എന്നാണ് ഇപ്പോൾ ഉയരുന്ന വിമർശനം. ബാറ്റുകൊണ്ട് മറുപടി പറയുന്ന ആ സഞ്ജു സ്റ്റൈലിനായി കാത്തിരുന്നവർക്ക് ലഭിച്ചത് കനത്ത നിരാശ മാത്രമാണ്.
ഇനിയങ്ങോട്ട് കാര്യങ്ങൾ സഞ്ജുവിന് എളുപ്പമാകില്ല.
അടുത്ത മത്സരത്തിൽ തിലക് വർമ്മ തിരിച്ചെത്തുമ്പോൾ സഞ്ജുവിന് വഴിമാറേണ്ടി വരുമോ? ഓപ്പണിംഗ് റോളിലേക്ക് ഇഷാൻ കിഷൻ വരുമോ? സഞ്ജുവിന്റെ ഈ പ്രകടനത്തെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സഞ്ജുവിന് ഇനിയും അവസരം നൽകണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ.